ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയാണ്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഷോർട്ട് വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ nellikka യുടെ സീസണൊക്കെ ആയ ടൈം കുറച്ച് nellikka ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു nellikka ഉപ്പിലിടുന്ന ഒരു വീഡിയോയാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഉപ്പിലിടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പും കുറച്ച് മുളകും കൂടെ കീറിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ സാധാരണയായിട്ട് ഉപ്പിലിടുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിട്ട് ഈ ഒരു ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്ന ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ nellikka മാത്രമല്ല ഏതൊരു സാധനമാണെങ്കിലും ഉപ്പിലിടുമ്പോൾ പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിക്കാൻ സഹായിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ കുറച്ച് nellikka എടുത്തിട്ട് അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും, അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയുകയാണ്. nellikka കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ നടുവിലൂടെ ഒന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് ഒരു കുപ്പിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നതും ചില്ലിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ, അതായത് പൊട്ടുന്ന കുപ്പി ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റുന്നതായിരിക്കും കുറച്ചും കൂടെ കംഫർട്ട്. അല്ലെങ്കിൽ ഭരണിയോ അത് ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിതാ എല്ലാ nellikka യും അതുപോലെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് ബാലൻസ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അത് വേറൊരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് അടുത്തതായിട്ട് എടുക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ പൊടിയുപ്പ് എടുക്കുന്നതിന് പകരം കല്ലുപ്പ് എടുത്തിട്ട് അത് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാന്താരി മുളക് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാന്താരി മുളക് നമ്മുടെ വീട്ടിൽ വെച്ച് നട്ട് പിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരി മുളകും കല്ലുപ്പും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള nellikka യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്.